പ്രമുഖ പാർട്ടികളെല്ലാം നിഷ്പ്രഭമാക്കി ചരിത്ര വിജയവുമായി ശ്രീലങ്കയിൽ പുതുയുഗത്തിന് തുടക്കം കുറിച്ച് anura dissanayake. ശ്രീലങ്കയുടെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു പാർട്ടിക്കോ സഖ്യത്തിനോ പാർലമെന്റിൽ 2/3 ഭൂരിപക്ഷം ലഭിക്കുന്നത്. പ്രമുഖ പാർട്ടികളെല്ലാം നിഷ്പ്രഭമാക്കി ചരിത്ര വിജയവുമായി ശ്രീലങ്കയിൽ പുതുയുഗത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് anura dissanayake. ശ്രീലങ്കയുടെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു പാർട്ടിക്കോ സഖ്യത്തിനോ പാർലമെന്റിൽ 2/3 ഭൂരിപക്ഷമുണ്ടാകുന്നത്. ഇടതുപക്ഷ നിലപാടുള്ള ദിസനായകെ അടുത്ത കാലം വരെ ശ്രീലങ്കൻ രാഷ്ട്രീയത്തിൽ ആരുമല്ലായിരുന്നു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ 42% വോട്ട് മാത്രം ലഭിച്ച ദിസനായകെയ്ക്ക് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വോട്ട് 61.56% ഉയർത്താൻ സാധിച്ചു. രജപക്സെ കുടുംബത്തിന്റെ ആധിപത്യ കേന്ദ്രമായിരുന്ന തെക്കൻ ശ്രീലങ്കയിലും വടക്ക് ജാഫ്നയിലും ദിസനായകയുടെ NPP വലിയ ആധിപത്യമാണ് നേടിയത്. രാജ്യം അടിസ്ഥാനപരമായ മാറ്റത്തിലേക്ക് ചുവടുവയ്ക്കുകയാണെന്നാണ് ഇത് നൽകുന്ന സൂചനകൾ. തമിഴ് രാഷ്ട്രീയ പാർട്ടികളും ദിസനായകയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ജാഫ്നയിലെ 8 സീറ്റുകളിൽ 3 എണ്ണവും NPPക്ക് നേടാനായി. സജിത് പ്രേമദാസയുടെ SJB മുഖ്യ പ്രതിപക്ഷമാകും. മുൻ പ്രസിഡന്റ് മഹീന്ദ രജപക്സെയുടെ ശ്രീലങ്ക പൊതുജന പെരുമ 0.16% വോട്ട് നേടി 2 സീറ്റുമായി ശ്രീലങ്കയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്നും പുറത്താകുന്ന കാഴ്ചയും കാണാനാകും. മുൻപൊരിക്കലും അധികാരത്തിന്റെ ഏഴയലത്ത് പോലും എത്താനാകാത്ത പാർട്ടിക്കാണ് ജനം ഇപ്പോൾ വൻ വിജയം നൽകിയിരിക്കുന്നത്. രാജ്യത്തിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ വൻ മാറ്റമാണ് ഉണ്ടാകുന്നത്. മാർക്സിസ്റ്റ് ആശയങ്ങളിൽ പ്രചോദിതനായി ജനങ്ങളുടെ അവകാശങ്ങൾക്കായി പൊരുതിയ ദിസനായകെ ശ്രീലങ്കയുടെ സമ്പദ് വ്യവസ്ഥയെ കരകയറ്റുമെന്ന പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. മാറ്റത്തിന് മികച്ച ഭൂരിപക്ഷം നൽകൂ എന്ന അനുരയുടെ പ്രചാരണത്തിന് ഫലമുണ്ടാവുകയായിരുന്നു. വാഗ്ദാനങ്ങൾ പാലിക്കണമെങ്കിൽ നല്ല ഭൂരിപക്ഷമുണ്ടാകണം. സാമ്പത്തിക പ്രതിസന്ധിയുള്ള രാജ്യത്തെ രക്ഷിക്കാൻ കടുത്ത നടപടികൾ ആവശ്യമാണെന്നും അതിന് തന്നെ പിന്തുണയ്ക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നു. നിലവിലെ സംവിധാനത്തെ അലങ്കോലപ്പെടുത്താതെ തിരുത്തുന്നതിനാണ് താൻ ശ്രമിക്കുന്നത്. അതിൽ ജനം ശരിക്കും തൃപ്തരാണ്. നികുതി വർധന പോലും ജനത്തെ പ്രകോപിപ്പിച്ചില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ശ്രീലങ്കൻ രാഷ്ട്രീയത്തിൽ പുതുയുഗമാണ് പിറക്കുന്നത്. പാർലമെന്റിലെ പുതിയ അംഗങ്ങളിൽ മിക്കവരും പുതുമുഖങ്ങളാണ്. പുതിയ ചിന്തയും സമീപനവും വലിയ മാറ്റങ്ങൾക്കിടയാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.